ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആം, ഇന്ന് ലൈവിൽ വന്നിരിക്കുന്ന നമ്മുടെ ബിഗ് ബോസ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ തന്നെയാണ്. അതിനു മുമ്പൊരു കാര്യം പറയട്ടെ. ആ, നമ്മുടെ നടൻ ബിജുക്കുട്ടൻ സഞ്ചരിച്ചിരുന്ന കാറ് കണ്ടെയ്നർ ലോറിയുടെ പുറകിലിടിച്ചിട്ടൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബിജുക്കുട്ടന് പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. ആ, കൈക്കെന്തോ ചെറിയൊരു പരിക്ക് മാത്രമേ പറ്റിയുള്ളൂ. ആ, സേഫായിട്ട് വീട്ടിലേക്ക് പോയി എന്ന് ആ, കേൾക്കുകയുണ്ടായി. പിന്നെ അപ്പം നമ്മൾ
പെണ്ണിനെ
ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ Gisele അനുമോളിൻ്റെ ഫൈറ്റാണ് കേട്ടോ. Gisele Anumol ഫൈറ്റിൽ ചില കാര്യങ്ങൾ അനുമോൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് ആദ്യം കേട്ടു നോക്കൂ കേട്ടോ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ.
കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്.
ഇവിടെ അതിന് പറയുന്നത് പെണ്ണിനെ കണ്ടാലുടനെ വീഴുന്ന കുറേ മൊണ്ണകളുണ്ട് എന്നാണ് പറയുന്നത്. ക- കാരണം ബിഗ് ബോസിലെ എല്ലാ ആ, ആൺ മത്സരാർത്ഥികളും ജിസേലിൻ്റെ പുറകെയാണ്. ജിസേലിനെ കണ്ട് എല്ലാവരും വീണിരിക്കുകയാണ്. ജിസേലിനെതിരെ ആരും ഒന്നും മോശമായിട്ട് സംസാരിക്കില്ല. പലപ്പോഴായിട്ട് Gisele ബിഗ് ബോസ് പറയുന്ന റൂൾസ് ഒന്നും ഫോളോ ചെയ്യാതെ മേക്കപ്പ് സാധനങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആം, പാത്ത് വെക്കുന്ന ശീലമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല ഒരു ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്തത് അത് Gisele കീറിയതാണ് എന്ന് വരെ അനുമോള് ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ജിസേലും അനുമോളും തമ്മിൽ ശരിക്കും നല്ലൊരു കാറ്റ് ഫൈറ്റ് നടക്കുന്നുണ്ട്. Gisele പറയുന്നത് അനുമോൾക്ക് തന്നോട് ദേഷ്യമാണ്, കുശുമ്പാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഹൈറ്റില്ല, അനുമോൾക്ക് ഹൈറ്റില്ല, ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ ഡ്രസ്സ് ഇട്ടാൽ കീറിപ്പോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും ഒരടി ഉണ്ടായിട്ടുണ്ട്. അനുമോള് ജിസേലിൻ്റെ പുറകെ തന്നെ നടക്കുകയാണ്. അനുമോള് ജിസേലിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റേതായ ദേഷ്യം ജിസേലിനുണ്ട്. ജിസേലിനാണെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ മുന്നോട്ട് പോകാനേ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ പല രീതിയിൽ മേക്കപ്പ് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിലും ബിഗ് ബോസ് എല്ലായിടത്തും പണി കൊടുക്കുന്നുണ്ട്. അവസാനം ആ ബാൻഡ് കിട്ടുന്നുണ്ട് ജിസേലിന്. പക്ഷേ ആ ബാൻഡ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ബിഗ് ബോസിലെ റൂൾസൊക്കെ ഫോളോ ചെയ്യാത്തത് കൊണ്ട് ജിസേലിൻ്റെ വസ്ത്രങ്ങളൊക്കെ തിരിച്ചയച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചയക്കുകയോ അവിടെ വെച്ചിട്ടുണ്ടാവും. എന്നാൽ തന്നെയും അത് കൊടുക്കില്ല എന്നുള്ളൊരു ആ, സംസാരം ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ജിസേലിന് കിട്ടിയ ബാൻഡ് പോലും ഉപയോഗിക്കാൻ പറ്റാതെ അത് അബിക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അനു പറയണ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ ആൺ ആണുങ്ങളെല്ലാം മൊണ്ണകളാണെന്നാണ് പറയുന്നത്. അതായത് ജിസേൽ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പുറകെ നടക്കുന്ന മൊണ്ണകളാണ് എന്നാണ് അനുമോൾ ആരോപിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തുകൊണ്ടായിരിക്കും അവിടെയുള്ളവരെല്ലാം ജിസേലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ കണ്ടെടുത്തോളം ആൺ ആണുങ്ങൾ മാത്രമല്ല, അവിടെ നൂറ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ജിസേലിന് സപ്പോർട്ടായിട്ടാണ് പറയാറുള്ളത്. ജിസേലിനോട് എല്ലാ മത്സരാർത്ഥികൾക്കും ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. പക്ഷേ സാധാരണ എല്ലായിടത്തും ക്യൂട്ട്നെസ് വാരി വിതറി എല്ലാവരുടെയും ഇഷ്ടം മേടിച്ചെടുക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. നമ്മൾ സ്റ്റാർ മാജിക്കിൽ കണ്ടതാണ്. പക്ഷേ അത് ബിഗ് ബോസിൽ പറ്റാമെന്ന് വിചാരിച്ചായിരിക്കും അനുമോൾ വന്നത്. പക്ഷേ അത് മുഴുവൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ജിസേലിനാണ്. ശരിക്കും പറഞ്ഞാൽ ജിസേൽ ശരിക്കും ഇറിറ്റേറ്റിങ് തന്നെയാണ്. ആം, നല്ല ടാസ്ക് ചെയ്യുന്ന വ്യക്തിയാണ്. എമ്പതിയും സിമ്പതിയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അനുമോളോട് പ്രത്യേകിച്ച് ഈ ഒരു മേക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജിസേലിന് മേക്കപ്പ് ഒന്നും ഇല്ലാതെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അനുമോൾ പക്ഷേ ഈ ഒരു ജിസേൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, മേക്കപ്പ് കാര്യങ്ങളൊക്കെ, കാരണം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ജിസേൽ മാത്രം കട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശം തന്നെയാണ്. ഇത് ലാലേട്ടൻ പറഞ്ഞതാണ്, ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഷോ താൽക്കാലികമായി നിർത്തിവെക്കുന്നു വരെ ബിഗ് ബോസ് പറഞ്ഞതാണ്. എന്നിട്ടും യാതൊരു വിധത്തിലും അതിനെ ഒന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യുന്ന ആളാണ് ജിസേൽ. അനുമോൾക്കിത് ഒരു രീതിയിലും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ ക്ലാഷ് ഉണ്ടാവും. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള ക്ലാഷിൽ ജയിലിലേക്കുള്ള നോമിനേഷനിൽ ജിസേൽ നോമിനേറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. ഇത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കള്ളനായിട്ട് അനു എന്ന് പറഞ്ഞാൽ കള്ള കള്ളി എന്നുള്ളൊരു പേരാണ് അനുവിനെ വിളിക്കുന്നത്. പക്ഷേ ഇത് ആക്ച്വലി ചെയ്യുന്നത്, കള്ളത്തരം കാണിക്കുന്നത് മുഴുവൻ ജിസേലാണ്. പക്ഷെ വിളിച്ചിരിക്കുന്ന അനുവിനെയാണ്. അനുവിന് ഒരു രീതിയിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നേരെ ജിസേലിന്റെ അടുത്ത് ചെല്ലുന്നു, വഴക്കുണ്ടാക്കുന്നു, കയ്യാങ്കളിയിൽ വരെ എത്തുന്നു. ജിസേലിന്റെ കൈയൊക്കെ പിടിക്കുന്നുണ്ട്, തള്ളുന്നുണ്ട്. എന്തൊക്കെ ഇനി നടക്കുന്ന അറിയില്ല. അനുമോൾക്ക് പണി കിട്ടുമോ? ബിഗ് ബോസ് ഇതിനൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വാണിംഗ് കൊടുക്കുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. അനു പക്ഷേ ആ ടെമ്പർ തെറ്റി വളരെ റൂഡായിട്ട് ജിസേലിനോട് ബിഹേവ് ചെയ്യുന്നുണ്ട്. അതായത് ജിസേൽ അനുവിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അനുമോൾ ജിസേലിനെയും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ കയ്യാങ്കളി അനുവാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിക്കുന്ന അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ഇത് ജിസേലാണോ അനു ആണോ ശരി? എനിക്ക് തോന്നുന്നത്, ഹായ് കോമളൻ രവി, ഹായ് ഹായ് ഹായ്. ഇതൊക്കെ ലൈവൊക്കെ കാണുന്നുണ്ടോ? ജിസേൽ അനുവും കൂടെ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ജിസേലിനെ അടിക്കാനൊക്കെ അനു ചെന്നിട്ടുണ്ട്, കയ്യിലൊക്കെ പിടിച്ച് വഴക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ അനു പുറത്തേക്ക് പോവോ, അനുവിന് എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊന്നും അറിയില്ല. ഈ അനു ജിസേലും തമ്മിലുള്ള പ്രശ്നത്തിൽ നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ജിസേലാണോ ശരി, അനുമോളാണോ ശരി? എനിക്ക് തോന്നുന്നത് ഇക്കാര്യത്തിൽ അനുമോളാണ് ശരി. കാരണം ജിസേൽ പലപ്പോഴായിട്ടും ബിഗ് ബോസിൻ്റെ നിയമങ്ങളൊക്കെ തെറ്റിക്കുന്നുണ്ട്, ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് അനുമോൾ കറക്റ്റ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ ശരി അനുമോളുടെ ഭാഗത്തു നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അനുമോൾ വേറൊരു കാര്യം ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും ജിസേലിനെ പുറകെ നടന്ന് ജിസേൽ ചെയ്യുന്ന മിസ്റ്റേക്സ് ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുമുണ്ട്. ഈ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് പലതും ജിസേൽ തിരിച്ച് പറയുന്നുണ്ട്. കുശുമ്പാണ്, ഏ ഹൈറ്റ് ഇല്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് തിരിച്ച് നന്നായിട്ട് പണി കൊടുക്കുന്നുണ്ട്. ഓ, അത് ഓഗസ്റ്റ് പതിനാലിന് Anumol ആൻഡ് ഒനിയിൽ മോയ്സ്ചറൈസർ ഉപയോഗിച്ചു. ഓക്കെ, അങ്ങനെ അവർ ഉപയോഗിച്ചെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, അപ്പോൾ ഹരി ഹദീര ഹൈ ഹദീര പറയണത് അനുമോളും ഒനിയിലും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. അവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജിസേലിൻ്റെ പുറകെ നടക്കുന്നത് മോശമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവർ ഉപയോഗിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷേ ഇത് ഞാൻ ലൈവിൽ കണ്ടിട്ടില്ല കേട്ടോ, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുമോൾക്ക് യാതൊരു അവകാശവുമില്ല. അത് വെറുതെ എന്താ പറയുക, ജിസേലിനോടുള്ള പേഴ്സണൽ ദേഷ്യമെന്നേ പറയാനുള്ളൂ. കാരണം വേറൊരു കാര്യം പറയണത്, അവിടെയുള്ള ആൺകുട്ടികളെല്ലാം മൊണ്ണകളാണെന്നാണ് പറയണത്. അത് ഭയങ്കരമായിട്ടുണ്ട്. അതൊന്ന് വേണമെങ്കിൽ ഒന്ന് കേട്ടു നോക്കൂ കേട്ടോ.
പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്.
ഇരിക്കുന്ന എല്ലാം ആ അഭി ഒ- ഒഴിച്ച് ബാക്കി എല്ലാം അവളെ ബാക്കിൽ തൂങ്ങി നടക്കണത്. മോയ്സ്ചറൈസർ കണ്ടോ? എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്റെ ഫേസ് വാഷ് ചെയ്യാൻ പാടില്ലേ? നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം, നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറയാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പേടി പുള്ളിക്കാരി. എനിക്ക് പേടിയില്ല പുള്ളിക്കാരിയെ.
എല്ലാവർക്കും Mazhavil എല്ലാവർക്കും പേടിയാണ് ജിസേലിനെ എന്നാണ് പറയുന്നത്. ബോയ്സ് മുഴുവനും ജിസേലിൻ്റെ പുറകെയാണെന്നാണ് പറയണത്. ഞാൻ കണ്ടു, വൈറ്റ് കളർ ബോട്ടിലാണ് യൂസ് ആക്കിയത്. ആൻഡ് അനുമോൾ ആൻഡ് ഒനിയിൽ എന്ന് ആണ് കൊടുത്തത്. ഓക്കെ, അപ്പോൾ അതെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജിസേലിനെ കുറ്റം പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. അത് ഞാൻ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ജിസേലിൻ്റെ ഭാഗത്തും ന്യായമുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം എനിക്കൊന്നതിൽ ബിഗ് ബോസാണ്. പെൺകുട്ടികളൊക്കെ എപ്പോഴും പ്രത്യേകിച്ചും സെലിബ്രിറ്റീസായിട്ട് നിൽക്കുന്നവർ നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കുന്നവരല്ലേ. അപ്പോൾ അവർക്കത് മേക്കപ്പൊക്കെ കൊടുക്കാതെ അവരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഏ ഇവരൊക്കെ എപ്പോഴും മേക്കപ്പ് ഇട്ട് അവരുടെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും ഒക്കെ അവർക്ക് വേണ്ടതാണ്. അവർ ആ ഒരു മേഖലയിൽ നിൽക്കുന്നവരല്ലേ. അതിനെ ബിഗ് ബോസ് റെസ്പെക്റ്റ് ചെയ്യാത്ത പോലെ ഗേൾസിനെ, ഇപ്പം ബോയ്സിന് വലിയ പ്രശ്നമൊന്നുമില്ല മേക്കപ്പ് ഇല്ലെങ്കിലും, പക്ഷെ ഗേൾസിന് മേക്കപ്പ് ഇല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം ബിഗ് ബോസ് ആണ് ഇവിടെ ഒരു ഇച്ചിരി ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നതെന്ന് തോന്നി പോവുകയാണ്. കാരണം ഗേൾസിന് മേക്കപ്പ് ഒക്കെ കൊടുക്കാതിരിക്കുന്ന, ഡ്രസ്സൊക്കെ കൊടുക്കാതെ ഒക്കെ വെക്കുന്നത് പിന്നെയും സഹിക്കാം. ഒരു ജസ്റ്റ് ഒരു മേക്കപ്പ് ചെയ്യാനൊന്നും കൊടുക്കുന്നില്ല. പിന്നെ അവരുടെ സ്കിന്നൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അവർക്ക് ഈ ഒരു ഷോ കഴിഞ്ഞാലും ജീവിക്കേണ്ടതാണ്. ഒരു മോയ്സ്ചറൈസർ പോലും തേക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് മോശമായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഏ മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഈ ഒരു സംഭവം എന്നാൽ അനുമോളും ഓനിയിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസേലിനെ കുറ്റം പറയാനുള്ള കാര്യമൊന്നുമില്ല. ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥി എനിക്കിഷ്ടമാണ്. കാരണം എമ്പതി കാണിക്കുന്നിടത്ത് എമ്പതി ഉണ്ട്, സിമ്പതി കാണിക്കുന്നിടത്ത് സിമ്പതി ഉണ്ട്, ഫിസിക്കൽ ടാസ്കുകൾ നല്ല സ്മാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്, മലയാളം അറിയത്തില്ലെങ്കിലും മാക്സിമം സംസാരിക്കുന്നുണ്ട്. പിന്നെ സാധാരണ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നത് മോഡേൺ ആയിട്ടുള്ള ആൾക്കാരെയൊന്നും നമ്മൾ മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതാണ്. പക്ഷേ എന്തോ ഒരു ഇഷ്ടം നമുക്ക് ജിസേലിനോട് തോന്നുന്നുണ്ട്. അത് തന്നെയായിരിക്കാം അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് ഇപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാവരോടും അത്യാവശ്യമൊക്കെ സ്നേഹത്തോടും. ഒരു ഇപ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത് ആ ഷാനവാസിൻ്റെ കാര്യമാണ്. അതായത് ഷാനവാസും ശൈത്യയും ജിസേലും പിന്നെ ആരാണ് ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ബിൻസിയും കൂടെ പുറത്തു കിടന്ന സമയത്ത് എത്ര ആത്മാർത്ഥമായിട്ടാണ് ജിസേൽ അവരെല്ലാവരെയും സംരക്ഷിച്ചത്. എന്നാൽ ജിസേലെ എടുത്തുകൊണ്ട് പോകുന്ന നേരം ശൈത്യ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ എന്നാണ് കാണിച്ചത്. പക്ഷെ ജിസേൽ അവിടെയുള്ള ഒരാളെ വിട്ടുകൊടുക്കാതെ അവരെല്ലാം സപ്പോർട്ട് ചെയ്ത് കൂട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. ആ ഒരു ജെനുവിനിറ്റി അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമുക്ക് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന പോലെ അവിടെ ചുറ്റുമുള്ള മത്സരാർത്ഥികൾക്ക് മനസ്സിലാവുമല്ലോ. അതായിരിക്കാം ഒരുപക്ഷെ അവിടെയുള്ള ബോയ്സും നൂറയൊക്കെ ജിസേലിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നൂറ ജിസേലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, തെറ്റ് ചൂണ്ടിക്കാണിക്കണ്ടേന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് തോന്നുന്നുണ്ട്, ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നവരോട് എനിക്ക് ദേഷ്യപ്പെടാനൊന്നും പറ്റുന്നില്ല എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിനോട് മൊത്തത്തിൽ ആൾക്കാർക്കൊരു ഇഷ്ടം അവിടെയുള്ളവർക്കുണ്ട്. അതിൽ ഏറ്റവും കലിപ്പുള്ളത് ശൈത്യക്കും അനുവിനും മാത്രമാണ്. പ്രധാനമായിട്ടും അനു ട്വൻറ്റി ഫോർ അവേഴ്സും ജിസേലിൻ്റെ പുറകെയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അടിച്ചു എന്നൊക്കെയാണ് ഒരു പ്രോമോയിൽ വന്നിരിക്കുന്നത്. അനുമോൾക്ക് കലിപ്പായി. എനിക്ക് തോന്നുന്നു ജിസേൽ ജയിൽ നോമിനേഷനിലേക്ക് അനുമോളെ കള്ളി എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തു. ഇത് ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കരമായിട്ട് ചൂടായി. അനുമോൾ വരുന്നുണ്ട്, ജിസേലെ കൈയൊക്കെ പിടിക്കുകയും തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ഡോക്ടർ റോബിനെ പുറത്താക്കിയതുപോലെയാണെങ്കിൽ ഇവിടെ അനുമോളെയും പുറത്താക്കണം. കാരണം ഫിസിക്കൽ അസോൾട്ടാണ്. ഇതാണെങ്കിൽ ഗെയിമിൻ്റെ ഇടയിൽ പോലുമല്ല, റോബിൻ ചെയ്തത് ഗെയിമിൻ്റെ ഇടയിലൊരു ഫിസിക്കൽ അസോൾട്ടാണ്. അതൊരു കാരണം ഉണ്ടാക്കി റോബിനെ പുറത്താക്കി. പക്ഷേ ഇത് ഗെയിമിൻ്റെ ഇടയിലല്ല. അതുകൊണ്ട് ഇതെങ്ങനെ ബിഗ് ബോസ് ഡീൽ ചെയ്യുന്ന അറിയില്ല. എന്തായാലും നിങ്ങൾ പറയും, നിങ്ങൾ ജിസേലിനൊപ്പമാണോ അനുമോളിനൊപ്പമാണോ എന്ന് പറയണം.
ഇപ്പോൾ ഞാൻ ഇത്രയും നേരം അനുമോളുടെ ഒപ്പം ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മോള് പറഞ്ഞ പോലെ, ഹരീത പറഞ്ഞതുപോലെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റൈറ്റ് ഇല്ല, സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ല. അതാണ് ഇപ്പോഴത്തെ ഒരു കൺക്ലൂഷൻ എന്റേത്. പിന്നെ ബിഗ് ബോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? മറ്റ് ബിഗ് ബോസുകളെ വെച്ച് നോക്കുമ്പോൾ ഈ ബിഗ് ബോസ് നിങ്ങൾക്ക് ഇഷ്ടമായി തുടങ്ങുന്നുണ്ടോ, അതോ ഇപ്പോഴും പഴയ പോലെ തന്നെയാണോ തോന്നുന്നത്? ഇപ്രാവശ്യം ബിഗ് ബോസിൽ ഷോ ഡയറക്ടറൊക്കെ മാറിയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ പറ്റിയത്. അതിന്റേതായ ചില മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റ് സീസണുകളേക്കാളും കുറച്ചും കൂടെ ജെനുവിനാണ് ഇന്ന് ഇപ്രാവശ്യത്തെ സീസൺ എന്ന് തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, കുറച്ചും കൂടെ പോകുമ്പോഴേ എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇപ്പം ആരൊക്കെയാണ്? പിന്നെ ഈ പിന്നെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ അടുത്തൊരു ഇവരെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് വിടുന്ന ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ആരുടെ പെർഫോമൻസാണ് ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്? സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ശൈത്യയുടെയും നൂറയുടെയും ആ പെർഫോമൻസാണ് എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷേ എന്തോ നിർഭാഗ്യത്തിന് അത് അനീഷിന്റെ പേഴ്സ് ആയതുകൊണ്ട് അവരെ എല്ലാവരും പൊളിറ്റിക്സ് നടത്തി മാറ്റിയത് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് സരി ശാരികയ്ക്കൊരു ഗുണം ഉണ്ടായില്ല. ശാരിക പുറത്തേക്ക് പോയി, അനീഷ് രക്ഷപ്പെടുകയും ചെയ്തു. ഓ ഓനിയിലാണ് അനീഷിന് പകരം പുറത്തേക്ക് പോയത്. അപ്പം എന്തൊക്കെയോ സത്യത്തിനൊരു വിജയമുണ്ട് അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് പെർഫോമൻസാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയട്ടോ. ഞാൻ എന്റെ ഇഷ്ടപ്പെട്ട ഒരു പെർഫോമൻസ് അവരുടെ ആയിരുന്നു. ഫസ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു പെർഫോമൻസ് അവരുടേതായിട്ടാണ് എനിക്ക് തോന്നിയത്. ലാസ്റ്റ് കൊടുത്തത് കൊണ്ടാണ് ഞാനങ്ങനെ അതൊരു ശരിയായ ഒരു എന്താ പറയുക ഒരു മാർക്കിംഗ് അല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും അനീഷ് പുറത്തേക്ക് പോയിട്ടില്ല. അനീഷിന്റെ ഗെയിം പേഴ്സണലി എനിക്കിഷ്ടമല്ല. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഒരു ക്യൂട്ട്നെസ് എന്താ പറയുക തോന്നാറുണ്ട്. അല്ലാത്ത സമയങ്ങളിലൊന്നും എന്താ പറയുക ആ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഗെയിം എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷേ അദ്ദേഹം കോണ്ടന്റ് ക്രിയേറ്റർ, അതായത് ബിഗ് ബോസിന് വേണ്ട കോണ്ടന്റ് കൃത്യമായിട്ടുണ്ടാക്കുന്ന ഒരാളാണെന്ന് പറയാതെ വയ്യ. കാരണം രണ്ടാഴ്ചയായിട്ട് മറ്റു മത്സരാർത്ഥികൾ പറയുന്നത് അനീഷ് എന്ന പേരാണ്. പിന്നെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്നതും അനീഷിന്റെ പെർഫോമൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിനെ സംബന്ധിച്ച് നല്ലൊരു ഗെയിമറാണ് അനീഷ്. പേഴ്സണലി എന്റെ ഒരു ബെസ്റ്റ് ചോയ്സ് അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ലൈവൊന്നും കാണാൻ പറ്റാത്ത അത്രയും സൗണ്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള മത്സരാർത്ഥി ആരാണെന്ന് ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. ആരാണ് ഇത്രയും ഈ ഒരു രണ്ട് വീക്കിലെ പെർഫോമൻസ് കണ്ടത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ കുറച്ച് പേര് നമ്മുടെ ലൈവിലുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.
നമ്മൾ ബിഗ് ബോസ് സീസൺ വണ്ണ് തുടങ്ങിയപ്പോൾ തുടങ്ങിയൊരു ചാനലാണ്. അധികമായിട്ടൊന്നും നമ്മൾ വളർന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആക്കാനുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മെസ്സേജ് അയച്ച ആ, കോമളം രവി, അതേപോലെ തന്നെ ഏ, ചേച്ചിയാന്ന് തോന്നുന്നു, ആ, പിന്നെ ഹരീത, എന്നെ ചേച്ചി എന്നാണ് വിളിച്ചിരിക്കണേ. അപ്പോൾ പഠിക്കുന്ന കുട്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ വലിയ thanks. കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ലൈവിൽ വന്ന് പറയണം. ആ, നമ്മുടെ വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. Bye for now.